പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ദയനീയമായ ഒരു വാർത്തയാണ്. കാറിൻ്റെ ഇന്ധനം തീർന്ന് മരുഭൂമിയിൽപ്പെട്ട് 27 പേരാണ് മരണപ്പെട്ടത്. 4 ദിവസം മരുഭൂമിയിൽ കുടുങ്ങി. യാ റബ്ബേ, ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കുടിവെള്ളം പോലും കിട്ടാതെ ആ മരുഭൂമിയിൽ, പൊള്ളുന്ന മരുഭൂമിയിൽ, പടച്ച റബ്ബേ, 27 പേര് ഈ 4 ദിവസം ആരെങ്കിലും രക്ഷിക്കാൻ വരുമെന്ന് എത്രയേറെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. മരുഭൂമിയിൽ പെട്ടാൽ പെട്ടത് തന്നെയാണ്. ദിശയൊന്നും മനസ്സിലാവില്ല, ഇന്ധനം തീരുന്നതും മനസ്സിലാവില്ല. ചുറ്റിക്കറങ്ങി അവസാനം ഇന്ധനം തീരും. എല്ലാ സെറ്റപ്പോടെയും ലൊക്കേഷനും നോക്കിയാണ് പലരും മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നത്. പടച്ചവൻ വിധിച്ചത് എന്തെന്നായാലും തടയാൻ കഴിയില്ല. റിയാദിലാണ് സംഭവം. യാത്രക്കിടെ കാറിൻ്റെ ഇന്ധനം തീർന്ന് വിജന മരുഭൂമിയിൽ 4 ദിവസം കുടുങ്ങിയ ഇന്ത്യക്കാരനായ യുവാവിനും സഹയാത്രികനും ദാരുണാന്ത്യം. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ഉഹൂഫിന് സമീപം വിജന മരുഭൂമിയിൽ കുടുങ്ങിയ തെലങ്കാന കരീംനഗർ സ്വദേശി ഷഹസാദ് ഖാനും 27 സഹയാത്രികനുമാണ് നിർജ്ജലീകരണം മൂലം മരിച്ചത്. 4 ദിവസം മുമ്പ് കാണാതായ ഇവരുടെ മൃതദേഹങ്ങൾ വ്യാഴാഴ്ചയാണ് കണ്ടെത്തിയത്. സുബ്ഹാനല്ലാഹ്. 3 വർഷമായി സൗദിയിലെ ഒരു ടെലികോം കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഷഹസാദ് ഖാനും സഹപ്രവർത്തകനും ജോലിയുടെ ഭാഗമായുള്ള യാത്രയിലാണ് മരുഭൂമിയിൽ കുടുങ്ങിയത്. വാഹനത്തിന്റെ ഇന്ധനം തീർന്നു. അതിനിടയിൽ മൊബൈൽ ഫോണിന്റെ ബാറ്ററി ചാർജും കഴിഞ്ഞു. ആരെങ്കിലും വിളിച്ചു പറയാനോ സഹായം തേടാനോ കഴിയാത്ത വിധമായി. അങ്ങനെയാണ് അവർ പെട്ടുപോയത്. ആ മൊബൈലിന്റെ ചാർജും കഴിഞ്ഞുപോയി. സുബ്ഹാനല്ലാഹ്. പടച്ചവൻ വിധിച്ചത് നമുക്ക് എന്തെന്നാലും തടയാൻ കഴിയില്ലല്ലോ. പടച്ചവൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. GPS signal നഷ്ടപ്പെട്ടതിനാൽ കമ്പനിയുടെ ആളുകൾക്ക് ഇവരെ ലൊക്കേറ്റ് ചെയ്യാനും കഴിഞ്ഞില്ല. 4 ദിവസമാണ് ലോകത്തെ ഏറ്റവും അപകടം പിടിച്ച 650 കിലോമീറ്റർ വിസ്തൃതിയിൽ നീണ്ടു പരന്നു കിടക്കുന്ന വിജന മരുഭൂമിയിൽ അകപ്പെട്ടത്. കടുത്ത വേനൽ കൂടിയായതിനാൽ വളരെ പെട്ടെന്ന് നിർജ്ജലീകരണത്തിന് അടിപ്പെട്ടു. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് പ്രാർത്ഥനയിൽ അഭയം തേടിയെന്ന് തോന്നിക്കും വിധം വാഹനത്തിന് സമീപം വിരിച്ച നമസ്കാര മുസല്ല പരവതാനിയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അവിടെ നിന്നും എത്രയോ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും റബ്ബേ ജീവന് വേണ്ടി. എല്ലാവരും പ്രാർത്ഥനയിലൂടെ റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ അവസ്ഥ ഒന്ന് ആലോചിക്കാൻ പോലും വയ്യ അല്ലേ? ആ മരുഭൂമിയിൽ 4 ദിവസം പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകടങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ല റബ്ബേ.
റബ്ബേ, അപകടത്തിൽ മരണപ്പെട്ടവരാണ് റബ്ബേ, ഷഹീദിൻ്റെ കൂലി നൽകി അവർക്ക് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. അവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് നീ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പഠിച്ച റബ്ബേ, ഇതുപോലെ അപകട മരണങ്ങളിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ആരോഗ്യവും ആഫിയത്തും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. പഠിച്ച റബ്ബേ, ജീവിതവും മരണവും നമുക്ക് നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ ഇവർക്ക് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.